സാർ, ഞങ്ങളിവിടെ വിദേശ സർവകലാശാലയെ പറ്റിയാണല്ലോ ഒരു ചർച്ച. ഇവിടെ ചോദിച്ചൊരു ഒന്ന് രണ്ട് മെമ്പർമാർ ഓർമ്മയുണ്ടോ? പുഷ്പനെ ഓർമയുണ്ടോ? പുഷ്പനെ ഓർമയുണ്ടെന്ന് മാത്രമല്ല, ആ സമരത്തിനകത്ത് അതിസജീവമായി പങ്കെടുത്തവരാ ഞങ്ങളിരിക്കുന്നവരെല്ലാം, ഞങ്ങളെല്ലാവരും. ഞങ്ങൾ അതിനകത്ത് സമരത്തിനെ കണ്ടുകൊണ്ടിരുന്നവരുണ്ടോ ഇവിടെ? സാർ, എന്താണ് സാർ ഞങ്ങൾ ഇതിനകത്ത് എന്താ പറഞ്ഞത്? കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ പരിഷ്കാരങ്ങളും ചർച്ചകളും വേണം. വിദേശ സർവകലാശാലയെ സംബന്ധിച്ച് അത്തരം കാര്യങ്ങളെപ്പറ്റി ചർച്ച വേണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എന്താണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലും പൊതുമേഖലയിലും? സാർ, കേരളത്തിൽ നിന്ന് ഇന്ത്യയിൽ നിന്നാകെ 13 ലക്ഷത്തോളം പേര് പുറത്തു പോകുന്നു. അല്ല, എഫക്റ്റീവായിട്ട് 6-7 ലക്ഷം പേര് പോയി എന്നാണ് ഒരു കണക്ക്. 13 ലക്ഷം പേര് അപ്ലൈ ചെയ്തു. 4% കേരളക്കാരാ. 30,000 പേരെങ്കിലും കേരളത്തിൽ നിന്ന് ഒരു വർഷം പുറത്തേക്ക് പോവാണ്. 40,000 പേരെങ്കിലും കേരളത്തിലുള്ള വിദ്യാർത്ഥികൾ മറ്റ് സ്റ്റേറ്റിലേക്ക് പോവാണ്. നിങ്ങൾ നേരത്തെ പറഞ്ഞോ ഞങ്ങൾ നേരത്തെ പറഞ്ഞോ എന്നുള്ള പ്രശ്നമല്ല. നിങ്ങൾ ഞങ്ങളെക്കാളും നന്നായി പഠിച്ചു, ഞാൻ നിങ്ങളെക്കാളും മോശമായി പഠിച്ചു എന്നുള്ള വിഷയമാണ് ഇവിടെ. ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കേരളത്തിനെ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ്. സാർ, ഒരു സ്റ്റേറ്റ് എന്ന നിലയിൽ കേരളത്തിൻ്റെ പ്രത്യേകത, കേരളം 30 വർഷം മുമ്പോ 60 വർഷം മുമ്പോ പറഞ്ഞ കാര്യമാണോ സാർ? 60 വർഷം മുമ്പ് 50 വർഷം മുമ്പ് ട്രാക്ടർ വരുമ്പോൾ, അല്ലെ 40 വർഷം മുമ്പ് ട്രാക്ടറിനും കമ്പ്യൂട്ടറിനെതിരെ ഇപ്പോൾ മണിയാശാനൊക്കെ ഏറ്റവും സീനിയറായ തലമുറയിൽപ്പെട്ടവരാ. ട്രാക്ടറിനെതിരെ ഞങ്ങളുടെ അന്നത്തെ തലമുറ സമരം ചെയ്തിട്ടുണ്ട്. എവിടെയാ? കുട്ടനാട്ടിലും മറ്റും. എന്താന്ന് കാര്യം? 3000 തൊഴിലാളി വന്ന് നിൽക്കുമ്പോൾ അവിടെ തൊഴിൽ പോകുന്ന തരത്തിലേക്ക് പാടശേഖരങ്ങളിൽ കർഷക തൊഴിലാളിക്ക് ജോലി കിട്ടാത്തൊരു കാലത്ത് അന്ന് സമരം ചെയ്ത പോലാണോ ഇപ്പോ കമ്പ്യൂട്ടർ? അതെ, അതാണ് കാര്യം. 3000 പേര് അല്ല, 3000 പേർക്ക് 3000 പേര് ജോലി ചെയ്യാൻ വരുമ്പോ അന്ന് യന്ത്രവൽക്കരണം വരുമ്പോ ആ യന്ത്രം ഇപ്പൊ അതുപോലല്ല.
Yes, please, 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 please.
ഇപ്പൊ മറ്റ് സ്റ്റേറ്റിൽ നിന്ന് ആളിവിടെ പണിയെടുക്കാൻ വരികയാണ്. രണ്ടും ഒരുപോലല്ല, രണ്ടും ഒരുപോലല്ല. കാലം മാറുമ്പോ ആ കാലത്തെ മനസ്സിലാക്കണം. ഇന്നത്തെ കാര്യം വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ഞാൻ പറയുന്നത്. കേരളത്തിലെ പ്രശ്നം എന്താ? കേരളത്തിലെ കുടുംബങ്ങളിൽ സാർ, കേരളത്തിലെ കുടുംബങ്ങളിൽ നിന്ന് കുട്ടികൾ പുറത്തേക്ക് വന്നു. അതിന്റെ സാമ്പത്തിക വശം എടുക്കാം ആദ്യം. 30,000 കുട്ടികൾ പോകാന്ന് പറഞ്ഞാൽ സാർ ഒരു വർഷം 10,000 കോടിയെങ്കിലും കേരളത്തിന് പുറത്തേക്ക് പോകും. ഒരു കുട്ടിക്ക് 30 ലക്ഷം മുതൽ അതിന് മേളിലോട്ട് വരും. സാർ, നമ്മുടെ നാട്ടിൽ ചിലവാവേണ്ട പണം ഇവിടെ ചിലവാവേണ്ട പണം ഇവിടെ വരണം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ കുട്ടികൾ പോയി കഴിഞ്ഞാൽ എല്ലാവരും പഠിക്കാൻ വേണ്ടി മാത്രം അങ്ങ് പോകുന്നതല്ല, ജോലിക്ക് മൈഗ്രേഷനാണ്. സാർ, കേരളത്തിൽ ഒരാൾ PG പാസ്സാവണമെങ്കിൽ എത്ര രൂപ സംസ്ഥാന സർക്കാർ നമ്മൾ ചിലവാക്കുന്നുണ്ടാവും? 25 ലക്ഷം രൂപയെങ്കിലും ഒരു കുട്ടി PG വരെ ആകുമ്പോൾ ഡിഗ്രി കഴിയുമ്പോൾ നമ്മൾ ചിലവാക്കുന്നുണ്ട്. ആ 25 ലക്ഷം രൂപ മുടക്കി ആ കുട്ടി വരുമ്പോൾ അവരെ സംബന്ധിച്ച്, വിദേശ രാജ്യങ്ങളെ സംബന്ധിച്ച് അവിടെ പോപ്പുലേഷൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ജോലിക്ക് വേണം, പലതരം ജോലികളാണ്, വലിയ ഉയർന്ന ജോലിയൊന്നും അല്ലല്ലോ. അവിടെ പോയിട്ട് ഇവരെ കിട്ടുമ്പോൾ ഇത്രയും എക്യുപ്ഡ് ആക്കിയിട്ടുള്ള വിദ്യാഭ്യാസം ചെയ്ത ഒരു ഏകദേശം എല്ലാ തരത്തിലും ഡെവലപ്പ് ചെയ്ത ഒരു പ്രൊഡക്റ്റിനെ അവർക്ക് കിട്ടുന്നത്. അവരെ എടുത്തിട്ട് ജോലി കൊണ്ടുപോവാ സാർ. അങ്ങനെ വരുമ്പോൾ നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ കൂടെ പ്രായമായവരുടെ എണ്ണം കൂടുക. കെയർ എക്കോണമി കൊള്ളാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രായമായവരുടെ എണ്ണം കൂടുകയാണ്, കുട്ടികളെല്ലാം പോവാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് നമ്മളെന്താ ഇതിന് പരിഹാരം? ആ പരിഹാരമാണ് ഇന്നലെ വ്യവസായ വകുപ്പ് മന്ത്രി ഇവിടെ പറഞ്ഞ IBMൻ്റെയോ ഇവിടുത്തെ മറ്റു കാര്യങ്ങളോ പുതിയ ജനറേഷൻ ജോലികളോ ഓരോ മേഖലയിൽ നടക്കുന്ന ജോലികളോ. ഇവിടെ ചെറുപ്പക്കാർക്ക് കൂടുതൽ ജോലി കിട്ടണം. അതിനാണ് കാമ്പസിനകത്ത് അതിനോടൊപ്പം ഇൻഡസ്ട്രി വരണം, മറ്റു സ്ഥലങ്ങളിൽ വേണം. സാർ, ഇതിനൊപ്പം ഒരു കാര്യം കൂടിയുണ്ട്. എൻ്റെ കോൺസ്റ്റിറ്റ്യൻസിയിൽ തന്നെ ഒരു അനുഭവം പറയാം. സാറിനും ചിലപ്പോൾ ആ കോൺസ്റ്റിറ്റ്യൻസിയിലൊക്കെ ഉണ്ടാകും. കാനഡയിൽ പോയിട്ട് വലിയ കടം മേടിച്ച് പോയി സാർ. അവിടെ ചെന്നപ്പോൾ ജോലിയൊന്നും കിട്ടാനില്ല. സൂയിസൈഡ് ചെയ്തൊരു ചെറുപ്പക്കാരൻ ഒരു 3-4 മാസം മുമ്പാണ്. ഇവിടുന്ന് 30, 40, 50 ലക്ഷം മുടക്കി പോയിട്ട് ആദ്യം പോയതിന് കൂടി ജോലി കിട്ടുന്നില്ല. ഇതൊരു വലിയ സാമൂഹ്യ പ്രശ്നമാണ്, സാമ്പത്തിക പ്രശ്നമാണ്. ഇപ്പോഴിവിടെ 30,000 പേര്, 7,000 പേരും 8,000 പേരും പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഏജൻസികളെ കൊട്ടിഘോഷിക്കുന്നുണ്ടല്ലോ. ഇതൊരു ചെറിയ പ്രശ്നമല്ല. ഇവിടെ നമ്മൾ പരസ്പരം സംസാരിക്കുമ്പം കേരളത്തിനകത്ത് ഈ തരത്തിൽ മാറ്റം ഉണ്ടാവണം. നല്ല ജോലിയും വരുമാനം ഉണ്ടെങ്കിൽ ആളുകൾ നിൽക്കും. അതിനാ പുതിയ പുതിയ സെന്ററുകൾ വരുന്നത്. അപ്പം അതിനെപ്പറ്റിയേ പറഞ്ഞിട്ടുള്ളൂ, പുതിയ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളെപ്പറ്റി. അല്ലാതെ ഇത്തരം കാര്യങ്ങൾ. പിന്നെ ഇതെല്ലാം പറയുമ്പോൾ ഞാൻ ഇവിടെ ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കമ്പ്യൂട്ടറൈസേഷൻ വന്നപ്പോൾ തൊഴിൽ കളയുമെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ UDFൻ്റെ കോൺഗ്രസ് സംഘടനയുടെ സമരം ഉദ്ഘാടനം ചെയ്തത് ഉമ്മൻചാണ്ടി സാറാണ് എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുക അവിടെ നിന്ന്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഉമ്മൻചാണ്ടി സാറാണെന്ന് അവരുടെ കോൺഗ്രസ് യൂണിയൻ്റേതായിട്ട്. അപ്പോൾ ഒരിടത്ത് മാത്രമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ കാലത്ത് വരുന്ന ഇത്തരം കാര്യങ്ങൾ, അതുപോലെ പുതിയ ടെക്നോളജി സാർ, കാമ്പസുകളിലൊക്കെ ഇവിടെ പുതിയ പുതിയ ടെക്നോളജി നമ്മൾ ഉപയോഗിച്ചേ പറ്റൂ. പുതിയ കാര്യങ്ങൾ വരണം, ജോലി സാധ്യത വരണം.